എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പരസ്പര സമ്മതമുണ്ടെങ്കിൽ ഗർഭനിരോധനത്തിനും രതിസുഖത്തിനുമായുള്ള 6 പ്രകൃതിദത്ത മാർഗങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഗർഭനിരോധന മാർഗങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന കാര്യങ്ങളാണ് ഉറകൾ, ഗുളികകൾ, കുത്തിവയ്പ്, കോപ്പർ ടി തുടങ്ങിയ മാർഗങ്ങൾ. എന്നാൽ ഇവക്കൊപ്പം ചെലവേറിയതും നിരന്തരം ഉപയോഗിക്കേണ്ടതുമാണ്. എന്നാൽ ചെലവ് വളരെ കുറവും അല്പം ശ്രദ്ധയുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈംഗികത ആസ്വദിക്കുന്നതോടൊപ്പം ഗർഭനിരോധനത്തെ പ്രാവർത്തികമാക്കുകയും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മറ്റൊരു മാർഗങ്ങളും ഉപയോഗിക്കാതെ ഗർഭനിരോധനം സാധ്യമാക്കുന്ന നിരവധി പ്രകൃതിദത്ത മാർഗങ്ങൾ ഏറെക്കാലമായി പ്രചാരത്തിലുണ്ടായിരുന്നു. ഈ പ്രകൃതിദത്ത മാർഗങ്ങൾ എന്നാൽ മരുന്നുകളോ മറ്റു രീതികളോ ഉപയോഗിക്കാതെ ദമ്പതികൾ പരസ്പര സമ്മതത്തോടെ പ്രായോഗിക്കുന്ന രീതികളാണ്. ക്ഷമയും മനസ്സാന്നിധ്യവും ഇത്തരം രീതികൾക്ക് അത്യാവശ്യമാണ്. പ്രധാനമായും 6 മാർഗങ്ങളാണ് ഇതിനുള്ളത്. ഈ മാർഗങ്ങൾ ചെലവ് കുറഞ്ഞതും എളുപ്പവും എന്നാൽ ശ്രദ്ധയോടെ ഉപയോഗിച്ചാൽ വളരെ ഫലപ്രദവുമാണ്. പണ്ട് ഇത്തരം മാർഗങ്ങൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഒന്നാമതായി പിൻവലിക്കൽ രീതി. ഇപ്പോഴും ലോകത്തെമ്പാടുമുള്ള ആളുകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉപയോഗിക്കുന്ന രീതിയാണിത്. യോനിക്കുള്ളിൽ ശുക്ലവിസർജനം നടത്താതിരിക്കുക എന്നതാണ് ഈ രീതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രതിമൂർച്ചയുടെ സമയത്ത് ലിംഗം പുറത്തെടുത്ത് ശുക്ലം പുറമേ വിസർജിക്കുന്നതാണ് ഇതിൽ ചെയ്യുന്നത്. കൃത്യമായ രീതിയിൽ പ്രയോഗിക്കാമെങ്കിൽ വിജയം 96 മുതൽ 97% വരെയാണ് എന്നതിനാൽ പലപ്പോഴും ഡോക്ടർമാർ വരെ ഇത് നിർദ്ദേശിക്കാറുണ്ട്. എന്നാൽ വളരെയധികം ആത്മനിയന്ത്രണമുള്ളവർക്ക് മാത്രമേ ഇത് സാധ്യമാകുകയുള്ളൂ. കൂടാതെ ശീഘ്രസ്ഖലനമുള്ളവർ ഇത് പരീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിലരിൽ രതിമൂർച്ചയ്ക്ക് മുമ്പുള്ള ലിംഗസ്രവത്തിൽ ചിലപ്പോൾ പുരുഷബീജം കാണാവുന്നതാണ് എന്നതിനാൽ 100% വിജയമാകാൻ സാധിക്കില്ല എന്നത് ഒരു പോരായ്മയാണ്. വളരെ പെട്ടെന്ന് ഈ രീതിയിലേക്ക് മാറുന്നത് ലൈംഗിക സംതൃപ്തിയിൽ ഒരല്പം കുറവുണ്ടാക്കുമെങ്കിലും പിന്നീട് ഇതുമായി പൊരുത്തപ്പെടാൻ സാധിക്കും. മറ്റുപാധികളില്ലാതെ വന്നാൽ ഇതിനെ അത്യാവശ്യം ഉപാധിയായി ഉപയോഗിക്കാം. രണ്ടാമതായി മുലയൂട്ടൽ. നന്നായി മുലയൂട്ടുന്നത് ഫലപ്രദമായ മറ്റൊരു ഉപാധിയാണ്. എന്നാൽ ഇതൊരു തവണ പ്രസവിച്ചവരാണ് പ്രായോഗികമാകുക. കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുന്ന കാലഘട്ടത്തിൽ അണ്ഡവളർച്ചയ്ക്കും അണ്ഡവിസർജനത്തിനും സഹായകമായ ഹോർമോണുകൾ കുറവായിരിക്കുമെന്നതിനാൽ അണ്ഡവിസർജനം ഇല്ലാതിരിക്കുകയും ഗർഭധാരണം കുറയുകയും ചെയ്യുന്നു.
പകൽ ചുരുങ്ങിയത് ഓരോ 4 മണിക്കൂർ ഇടവിട്ടും രാത്രിയാണെങ്കിൽ ഓരോ 6 മണിക്കൂർ ഇടവിട്ടും മുലയൂട്ടിയാൽ മാത്രമേ ഇതിന് വിജയസാധ്യതയുള്ളൂ. പേരിന് മാത്രം മുലയൂട്ടൽ നടത്തുന്നവർ പരാജയപ്പെടാൻ സാധ്യത ഏറെയാണ്. മൂന്നാമതായി കലണ്ടർ രീതി. ആർത്തവ ദിവസങ്ങൾ നോക്കി പ്രത്യുൽപാദന ശേഷി കുറവുള്ള ദിവസങ്ങളിൽ ബന്ധം പുലർത്തുന്ന രീതിയായ കലണ്ടർ രീതി മറ്റൊരു സാധ്യമായ പരീക്ഷണമാണ്. ഒരു കലണ്ടറിൽ മാസമുറ തുടങ്ങുന്ന ദിവസം അടയാളപ്പെടുത്തുക. 2 മാസമുറകൾ തമ്മിലുള്ള ദിവസം രേഖപ്പെടുത്തുക. ഇങ്ങനെ 6 മുതൽ 8 മാസം വരെ എടുത്തതിന് ശേഷം ഏറ്റവും കുറഞ്ഞ മാസമുറയുടെ ദിവസത്തിൽ നിന്ന് 18 ദിനം കുറക്കുക. അഥവാ മാസമുറ തുടങ്ങി 15 ദിവസത്തിനുള്ളിൽ ബന്ധപ്പെടാതിരിക്കുക. നാലാമതായി ഗർഭാശയ സ്രവം നോക്കുക. യോനിയിലൂടെ വരുന്ന സ്രവത്തിന്റെ അളവും സ്വഭാവവും നോക്കി അണ്ഡവിസർജന ദിനം ഏകദേശം കണക്കാക്കാൻ കഴിയും. സെർവിക്കൽ മ്യൂക്കസ് മെത്തേഡ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഒരു ആർത്തവ ചക്രത്തിൽ ആദ്യ ദിവസങ്ങളിൽ രക്തമുണ്ടാകുന്നു. രക്തസ്രാവം നിന്നതിനു ശേഷം കുറച്ച് ദിവസം ഒരു വിധത്തിലുള്ള സ്രവവും ഉണ്ടാവില്ല. അണ്ഡവളർച്ച ഉണ്ടാവുന്നതോടെ യോനിയിൽ നിന്നും ചെറിയ തോതിൽ സ്രവമുണ്ടാവുന്നു. ഓവുലേഷൻ എന്ന അണ്ഡവിസർജനത്തോടെ ഈ സ്രവത്തിന്റെ അളവും അതിന്റെ കട്ടിയും കൂടുന്നു. ഈ ദിവസങ്ങളിലാണ് ഏറ്റവും ഗർഭധാരണ സാധ്യതയുള്ളത്. തുടർന്ന് മ്യൂക്കസിന്റെ കട്ടി കുറയുന്നതോടെ ഗർഭധാരണ സാധ്യത കുറയുന്നത് തിരിച്ചറിയാനാകും. അഞ്ചാമതായി താപനില രീതി. ആർത്തവ ചക്രത്തിൽ ഓരോ ഘട്ടത്തിലും ഹോർമോൺ ഉൽപ്പാദനത്തിലെ വ്യത്യാസങ്ങൾ മൂലം ശരീരത്തിലെ ടെമ്പറേച്ചർ വ്യതിയാനം ഉണ്ടാകും. ഓവുലേഷൻ ആകുമ്പോൾ പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺ ഉണ്ടാകുന്നതിനാൽ ആർത്തവത്തിന്റെ മധ്യഭാഗം മുതൽ ശരീര ഊഷ്മാവ് വരെ ഡിഗ്രി ഫാരൻഹീറ്റ് വരെ വർദ്ധിക്കുന്നു. ഒരു ഡിജിറ്റൽ തെർമോമീറ്റർ ഇതിനായി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആറാമതായി ലൈംഗികതയിൽ നിന്നും വിട്ടുനിൽക്കൽ. ഇതിനെ ഒരു ഗർഭനിരോധന മാർഗമായി കാണാം. ലൈംഗിക ബന്ധം ചെയ്യാതിരിക്കുക എന്നതാണ് ഇതിന്റെ സാധാരണ തത്വം. ചില പ്രത്യേക അവസരങ്ങളിൽ വളരെയധികം പ്രയോജനപ്രദമായ ഒരു മാർഗം കൂടിയാണിത്.